നമ്മൾ ഈ ലൂറ് വെച്ചിട്ടാണ് കാസ്റ്റ് ചെയ്യാൻ പോണത്. നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മഴക്കാരൊക്കെ ഇട്ടിട്ടുണ്ട്. അവസാനം ഒരു ചെമ്പല്ലി കിട്ടീട്ടാ ഗൈസ്. നമ്മളൊരു അമ്പത് കാസ്റ്റിങ്ങിലും ഇവിടെ ചെയ്തിട്ടുണ്ടാവും. നല്ല അടിപൊളി സൈസുള്ളൊരു ചെമ്പല്ലി വന്ന് കിട്ടണം കേട്ടോ. ഈ ലൂറ് നമ്മൾ എവിടെ പോയാലും ഫസ്റ്റ് യൂസ് ചെയ്യുന്ന ഒരു ലൂറാട്ടാ. കലക്കുള്ളതിലൊക്കെ നല്ല റിസൾട്ടുള്ള ലൂറാണ്. അപ്പോൾ ഈ ലൂറുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാട്ടോ. നല്ല സൈസുള്ളൊരു ചെമ്പല്ലി കേട്ടോ ഗൈസ്. എടുത്ത് കാണിച്ചു തരാം. പുല്ലിൽ വന്ന് ഉടക്കിയിട്ടവൻ ഉടക്കി കിടക്കണം. അപ്പോൾ പതുക്കനെ പൊക്കിയെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ട് തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. കണ്ടില്ലേ, നല്ല അടിപൊളി സൈസുള്ളൊരു ചെമ്പല്ലി കേട്ടോ.